നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ മാസം അനുദിന വഴക്കുകളും ആശങ്കകളും പരിഹരിക്കപ്പെടുന്ന സാഹചര്യമാണ്. കുറച്ച് ഹൃദയസ്പർശിയായ സംഭാഷണങ്ങൾ ബന്ധങ്ങൾ കൂടുതൽ ഗൗരവമായിരിക്കും. സ്ത്രീകൾക്ക് അമ്മാവൻ, മുത്തശ്ശി മുതലായ മുതിർന്നവരിൽ നിന്ന്. സ്റ്റോക്ക് മാർക്കറ്റിലോ സ്വർണത്തിൽ നിക്ഷേപമോ ആലോചിക്കുന്നവർ നല്ല ആലോചനയോടെയാണ് നീങ്ങേണ്ടത്. വായ്പയോ ഫിനാൻഷ്യൽ ഒത്തുതീർപ്പ് സംബന്ധിച്ച തീരുമാനങ്ങൾ പത്തിന് ശേഷം എടുക്കുന്നതാണ് ഉത്തമം. പുതിയ ജോലിയിലേക്ക് ക്ഷണം ലഭിക്കാമെന്നും മാറ്റമുണ്ടാകുന്നതിന് അനുകൂലമായ കാലമാണെന്നും കാണുന്നു. വിശാഖ നക്ഷത്രക്കാരിൽ പ്രണയിക്കുന്നവർക്ക് തുടക്കം വച്ചിരിക്കുന്ന ബന്ധങ്ങൾ കൂടുതൽ വിശ്വാസം നേരിടുന്ന ഘട്ടത്തിലേക്കാകും. പ്രണയത്തിലേക്കുള്ള സമീപനം ലാളിത്യപരവും സ്നേഹപൂർണവുമായിരിക്കണം. അഹങ്കാരഭാവം ഒഴിവാക്കേണ്ടതാണ്. ചിലർക്ക് കുടുംബത്തെ പ്രകാശിപ്പിക്കുന്ന അപ്രതീക്ഷിതമായി നല്ല വാർത്തകൾ ലഭിക്കും. വിവാഹ നിശ്ചയം വെളിപ്പെടാൻ. ഈ നക്ഷത്രക്കാർക്ക് മനസ്സിലാകാത്ത വിഷാദം, പകൽ അലസത, ഉറക്കമില്ലായ്മ എന്നിവ കാണുന്നു. ചില വിശാഖം നക്ഷത്രക്കാർക്ക് തൊണ്ട, വയറ്, ചർമ്മം തുടങ്ങിയ ചെറിയ പ്രശ്നങ്ങൾ കാണുന്നു. ജലസേചനം കൂടുതലാക്കുന്നത് ശരീരാവസ്ഥ മെച്ചപ്പെടുത്തും. ക്ഷേത്ര സന്ദർശനം, പുണ്യദിനങ്ങളിൽ ദാനം എന്നിവ അത്യുത്തമ ഫലങ്ങൾ നൽകും. ഗുരുവിനോടുള്ള ഭക്തി, ജ്ഞാനപ്രാപ്തി എന്നതിന്റെ നേർച്ചകൾ ശാന്തിയും സന്തുലിതത്വവും നൽകും. പിതൃദോഷമോ ശനിദോഷമോ അനുഭവിക്കുന്നവർക്ക് ഈ മാസം തൃശ്ശൂരിൽ ശനിമന്ത്രങ്ങൾ ജപിക്കുക. വിശാഖ നക്ഷത്രക്കാർക്ക് ശുഭദിനമായി കാണുന്നത് ജൂൺ മൂന്ന്, ഏഴ്, പതിമൂന്ന്. പുതിയ തുടക്കങ്ങൾ, ഇന്റർവ്യൂ പോലെ മുതലായവ കാര്യങ്ങളാണ് കാണുന്നത്. ജൂൺ പതിനഞ്ച് ഇരുപത്തൊന്ന് വിവാഹ കാര്യങ്ങൾ. ജൂൺ ഇരുപത്തി ഏഴ് മുപ്പത് യാത്ര, ദാനധർമ്മങ്ങൾ എന്നിവ. വിഷമുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ് ഒഴിവാക്കുക. തലവേദന, അലസത, പകലുറക്കം എന്നിവ ചിലർക്കുണ്ട്. ചെലവുകളിൽ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഗൃഹോപകരണങ്ങൾ, വാഹനം, ഹോം റിനോവേഷൻ തുടങ്ങിയവയിൽ. ചില വിനോദ ചെലവുകളിൽ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ശനിദോഷം ബാധിക്കുന്നവർക്ക് ധാന്യദാനം ശുഭഫലം നൽകും.
ദമ്പതികൾക്ക് നിലവിലെ ബന്ധം കൂടുതൽ ഗൗരവമേറിയ ഘട്ടത്തിലേക്ക് നീങ്ങും. വിവാഹം ആലോചിക്കുന്നവർക്ക് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാവുന്ന സമയമാണ്. ദുഃഖശമനത്തിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വ്യാഴ ഉണ്ടെങ്കിൽ വ്യാഴാഴ്ച ഗുരുദേവൻ പുഷ് പുഷ്പാർച്ചന നടത്തുന്നത് നല്ലതാണ്. നന്ദി. കൂടുതൽ വീഡിയോസിനായി Astro Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.